വപ്പ, ഹറാമായ തലത്തിലേക്കുള്ള നിന്റെ യാത്രയാണ്, യാത്രയാണ്. അത് ബസ്സിലാകട്ടെ, ട്രെയിനിലാകട്ടെ, കാറിലാകട്ടെ, സ്കൂട്ടറിലാകട്ടെ, ബൈക്കിലാകട്ടെ, ഏത് വിധേനയുമുള്ള യാത്രയാ, ഹറാമായ യാത്രയാണോ അത് കാലിന്റെ വ്യഭിചാരമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. മക്കളെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. വൈവാഹിക ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന സഹോദര സഹോദരി, ഇണകൾ സഹിഹാകണേ, ഇണകൾ സാലിഹാകണേ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു.
മക്കളോടുള്ള കടമയിൽ ഒന്നതാണ്. നമ്മൾ പാലിച്ചിട്ടുണ്ടോ ചിന്തിക്ക്. അല്ല, കല്യാണത്തിന് മുമ്പ് ഫോൺവിളിയും സൊറ പറച്ചിലും കൈപ്പിടുത്തും ഉമ്മോപ്പുമായിരുന്ന അലാസ് നശിച്ച് ഒന്നാമത്തെ ഇടപാട് തന്നെ പോയി. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ ശരിക്ക് പഠിക്കേണ്ട വിഷയമായത്. മക്കളോടുള്ള കടമയിൽ വീഴ്ച വരുത്തിയിട്ട് പിന്നെന്തിന് മക്കളുമായിട്ട് വലിയ സ്നേഹം? ഒന്നാമത്തിൽ തന്നെ പിഴയ്ക്കുകയാണെങ്കിൽ പോയില്ലേ? നഊദു ബില്ലാ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അതല്ലേ നടക്കുന്നത്. കല്യാണത്തിന് മുമ്പ് തന്നെ ലൈനൊക്കെ അടിച്ച് റാഹത്തായിട്ട് വന്നിട്ട് ഇതിനെ സെറ്റ് ചെയ്ത് തരണം, പോസ്റ്റ്മാനായിട്ട് വാപ്പ നിൽക്കണമെന്ന് പറയാണ്. അള്ളാഹു കാക്കട്ടെ. അതാണ് പരിപാടി. നടത്തിയില്ലെങ്കിൽ വാപ്പ ഞങ്ങൾ പൊയ്ക്കോണ്ട് എന്ന് പറയും. പ്രവാസിയായ വാപ്പ വർഷങ്ങളായിട്ട് വെക്കേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്. വാപ്പയോടും ഉമ്മയോടും പറയുന്ന ഡയലോഗാണ്. നഊദു ബില്ലാ, അള്ളാഹു കാക്കട്ടെ.